മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷും ഷാനവാസും ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ എന്റെ വീട്ടിലോട്ട് വരണം എന്നൊക്കെ അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്. എന്റെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ട്രോഫികളൊക്കെ കാണാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ പട്ടീനെയും കൊണ്ട് കുരപ്പിക്കുന്ന എല്ലാവരും ഉറങ്ങുമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ വേണ്ടി അങ്ങനെ ജിസേൽ എഴുന്നേറ്റ് പോവുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത് ജിസേലിന്റെ ഡ്രസ്സില്ലാതെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകളൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇന്നത്തെ വീഡിയോകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നടക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാൻറ്റ് ജിസേൽ ഇട്ടിട്ടുണ്ട്. അതൊരു സ്കിൻ ടൈപ്പ് ആയതും കൊണ്ടാണ് അതങ്ങനെ തോന്നിക്കാതിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്, പുറത്തേക്കൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. ജിസേൽ ഡ്രസ്സില്ലാതെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അതൊരു സ്കിൻ ടൈപ്പ് ഡ്രസ്സ് തന്നെയാണ്. ജിസേൽ ശരിക്കും ആ ഒരു പാൻറ്റ് ഇട്ടത് കൊണ്ടാണ് അതങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അത് അങ്ങനെയായിട്ടാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.